ലഹരി വ്യാപനത്തിന് തടയിടാനായി രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ മലപ്പുറം നിയോജക മണ്ഡലം ചെയർമാൻ ഷാനവാസ് കളത്തുംപടിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ജനജാഗ്രത യാത്ര ആരംഭിച്ചു. കളത്തുംപടിയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് ഫൗണ്ടേഷൻ നടത്തുന്ന 2 മാസത്തെ വേനലവധിക്കാല ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആനത്താൻ അജ്മൽ യാത്ര ഉദ്ഘാടനം ചെയ്തു. രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ ജില്ലാ സെക്രട്ടറിയും മദ്യവിമോചന മഹാസഖ്യം ജില്ലാ സെക്രട്ടറിയുമായ ദാസൻ കപ്രാട്ടിൽ അധ്യക്ഷനായി. മദ്യവിമോചന മഹാസഖ്യം സംസ്ഥാന അധ്യക്ഷൻ ഇ എ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ബഷീർ തോട്ടക്കാട് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അബ്ബാസ് അലി കാരാപ്പറമ്പ്, അസീസ് വാളപ്ര, മുകുന്ദൻ മേലെടുത്ത്, കുഞ്ഞാപ്പ റഹിമാൻ, മുസ്തഫ കൊടക്കാടൻ, K T Nasar, K T Ibrahim, O P Rasheed Ali, V T Noufal, V K Shafi, Saifu Kidangazhi തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ജനജാഗ്രതാ യാത്രയുടെ ആദ്യ ദിനം പൂക്കളത്തൂരിൽ സമാപിച്ചു. News bureau, Malappuram.